Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം റോമാലേഖനം 10-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ, അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു. നമ്മുടെ കർത്താവ്, ആ കർത്താവിൻ്റെ ഔന്നത്യമാണ് ഈ വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. കർത്താവ് ഒരുവനേ ഉള്ളൂ, അവൻ സകലത്തിനും മീതെയുള്ള ദൈവമാണ്. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനായ ഒരു ദൈവം. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകുകയില്ല. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് നമ്മുടെ ആവശ്യങ്ങൾ പൗലോസ് പറഞ്ഞതുപോലെ സ്തോത്രത്തോടെ അറിയിക്കുന്നുവെങ്കിൽ അവൻ നമുക്ക് വേണ്ടി അതെല്ലാം നിർവഹിച്ച് തൻ്റെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായും തീർത്തു തരുവാൻ തക്കവണ്ണം വലിയവനും കരുണയുള്ളവനും മതിയായവനുമായ ദൈവമാണ്. നമ്മുടെ ഏതാവശ്യമാണെങ്കിലും ശക്തിയില്ലാത്തവന് അവൻ ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് അവൻ ബലം നൽകുന്നു, ധനമില്ലാത്തവന് അവൻ ധനം നൽകുന്നു, എളിയവരെ അവൻ കടാക്ഷിക്കുന്നു, മരണനിഴലിലിരിക്കുന്നവർക്ക് അവൻ വിടുതൽ കൊടുക്കുന്നു. എല്ലാറ്റിനുപരി നിത്യതയിൽ തന്നോടുകൂടെ എന്നേക്കും വസിക്കുവാൻ അതിനായിട്ടുള്ള മുഖാന്തരങ്ങളും വഴികളും ഒരുക്കി ആ വലിയവനായ കർത്താവ് നമ്മെ വഴി നടത്തുന്നു. 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ടല്ലോ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ആ യഹോവ ഇടയനായിരിക്കുന്ന ആടിന് ഒരിക്കലും ഒന്നിനും മുട്ടുണ്ടാകുകയില്ലെന്ന് വളരെ വ്യക്തമായി ആ സങ്കീർത്തനത്തിൽ വിവരിച്ചു പറഞ്ഞിരിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളുണ്ട്, സ്വസ്ഥതയുള്ള വെള്ളമുണ്ട്. ഇനി അവരെപ്പോഴെങ്കിലും കൂരിലിൻ്റെ അനുഭവത്തിൽ കൂടി നടന്നാലും ആ കർത്താവിൻ്റെ സാന്നിധ്യം അവരോടുകൂടെ ഉണ്ടായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് പറയുന്നത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാനതിനെ പിന്തുടർന്ന് അതിനുവേണ്ടി ആഞ്ഞും പ്രവർത്തിക്കേണ്ടതില്ല. അതൊക്കെ എന്നെ പിന്തുടരുവാനിടയാക്കുന്ന ഒരു ദൈവം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും. ആ നിത്യതയ്ക്കായിട്ട് കർത്താവ് നിത്യത നമുക്ക് തരുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനാണ്. ഈ ലോകത്തിലെ ചില താൽക്കാലികമായ നൈമിഷികമായ സുഖങ്ങളും സന്തോഷങ്ങളും മാത്രമല്ല നിലനിൽക്കുന്ന സന്തോഷം, നിത്യസന്തോഷം അവരുടെ തലമേലുണ്ടായിരിക്കും. നിത്യത കൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്.
നമ്മുടെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുവാൻ വേണ്ടതെല്ലാം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, നിത്യതയിൽ കർത്താവിനോട് കൂടെ എന്നേക്കും ജീവിക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് തൻ്റെ ജനത്തെ അവൻ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അത് നമുക്ക് എത്ര ആശ്വാസവും സമാധാനവും പ്രത്യാശയും തരുന്ന കാര്യമാണ്. നമ്മുടെ കർത്താവിന് സമ്പന്നനായ ദൈവമാണ്. സ്വർഗത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ആ സ്ഥലം ഒരുക്കി തീർന്നാൽ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തോളൂ. ഒരു ഭവനം, ഒരു കർത്താവ് നമുക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുകയാണ്. ആ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കും അതിൽ ഇടം ലഭിക്കാതെ പോകുകയില്ല. അവിടെ ആർക്കും ഒന്നിനും ഒരു കുറവും വരികയില്ല. എല്ലാ അനുഗ്രഹത്തോടും കൂടെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന എല്ലാവർക്കും വേണ്ടതെല്ലാം നിത്യകാലം കൊടുക്കുവാൻ അവൻ സർവസമ്പന്നനായ ദൈവമാണ്. നമ്മുടെ കർത്താവിൻ്റെ അടുത്തേക്ക് വരുമോ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതാവശ്യങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും ഏത് പ്രതികൂലമായ മുഖാന്തരങ്ങളുടെ മധ്യത്തിലും അവൻ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. ആ പടക് മുങ്ങുമാറാകുന്ന സമയത്ത് ശിഷ്യന്മാരവനോട് നിലവിളിച്ചപ്പോൾ കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ് പ്രകൃതി ശക്തികളുടെ മേൽ തന്നെ ശക്തിയും അധികാരവും വെളിപ്പെടുത്തിയവനായ കർത്താവ് ഭക്ഷണമില്ലാതെ വിശന്ന് തൻ്റെ അടുക്കലേക്ക് വന്ന എല്ലാവർക്കും ഭക്ഷണം നൽകി പോഷിപ്പിച്ച് അവർക്ക് തൃപ്തിയോടെ പറഞ്ഞയച്ചവനായ ദൈവം, മരുഭൂമിയിൽ തൻ്റെ ജനം വെള്ളമില്ലാതെ വലഞ്ഞ് ഉഴന്നപ്പോൾ അവർക്ക് മരുഭൂമിയിൽ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചവനായ ദൈവം സമൃദ്ധിയോടെ ആ ശുഭതുറമുഖത്തേക്ക് നമ്മെ എത്തിക്കുവാൻ മതിയായവനാണെന്നുള്ള വലിയ ബോധ്യത്തോടെ ഇന്ന് പകൽക്കാലം നമുക്ക് ജീവിതയാത്ര മുൻപോട്ട് നയിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.